KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ മാർപ്പാപ്പ പോപ്പ് ലിയോ 14-ാമനുമായി കൂടിക്കാഴ്ച നടത്തി. വത്തിക്കാൻ സിറ്റിയിലും ഇറ്റലിയിലും നടത്തുന്ന ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി വത്തിക്കാനിലെത്തിയതായിരുന്നു കിരീടാവകാശി. രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ വത്തിക്കാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സഹിഷ്ണുത, സഹവർത്തിത്വം, വിവിധ മതങ്ങൾ തമ്മിലുള്ള സംവാദം എന്നീ മൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും bahrain പ്രതിജ്ഞാബദ്ധമാണെന്ന് കൂടിക്കാഴ്ചയിൽ കിരീടാവകാശി വ്യക്തമാക്കി. ഹമദ് രാജാവിന്റെ ആശംസകളും സന്തോഷങ്ങളും കിരീടാവകാശി മാർപ്പാപ്പയെ അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ കോർട്ട് കാര്യമന്ത്രി Sheikh Isa bin Salman bin Hamad Al Khalifa, വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി, ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി Sheikh Salman bin Khalifa Al Khalifa എന്നിവരും നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിനുമായും കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യൻ നാവികസേനയുടെ പടിഞ്ഞാറൻ കപ്പൽ വ്യൂഹത്തിലെ മൂന്ന് കപ്പലുകൾ മനാമ തുറമുഖത്ത് ഔദ്യോഗിക സന്ദർശനം നടത്തി. റിയർ അഡ്മിറൽ രാഹുൽ വിലാസ് ഗോഖലെയുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. INS Mormugao, INS Tarkash, INS Tabar എന്നീ കപ്പലുകളാണ് സന്ദർശനത്തിൽ പങ്കെടുത്തത്. സന്ദർശനത്തിന്റെ ഭാഗമായി Indian Western Fleet Commander Rear Admiral Rahul Vilas Gokhale US Naval Force Central കമാൻഡിന്റെയും combined maritime ഫോഴ്സിന്റെയും കമാൻഡറായ vice admiral George വൈക്കോഫുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. അറേബ്യൻ ഗൾഫിലും പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും പ്രവർത്തന ഏകോപനം, വിവരങ്ങൾ കൈമാറൽ, ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവ സംബന്ധിച്ച് ഇരുപക്ഷവും ചർച്ച ചെയ്തു. ഇന്ത്യൻ പ്രതിനിധി സംഘം bahrain പ്രതിരോധ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും വിദേശകാര്യ മന്ത്രാലയം അധികൃതരുമായും കൂടിക്കാഴ്ച നടത്തി. ബഹ്റൈനിലെ പ്രമുഖ വ്യക്തികളും നയതന്ത്ര ഉദ്യോഗസ്ഥരും സംയുക്ത സമുദ്രസേനയിലെ നാവിക കമാൻഡർമാരും പങ്കെടുത്ത ഔദ്യോഗിക സ്വീകരണവും കപ്പലുകളിൽ ഒരുക്കിയിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലും സാമൂഹ്യ മുന്നേറ്റത്തിന്റെ കാര്യത്തിലും കേരളം അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan ബഹ്റൈനിൽ പ്രസ്താവിച്ചു. bahrain പ്രതിഭ സംഘടിപ്പിച്ച സീതാറാം യെച്ചൂരി അഴീക്കോടൻ രാഘവൻ അനുസ്മരണ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മിജോഷ് മൊറായ സ്വാഗതം പറഞ്ഞു. പ്രതിഭ മുഖ്യ രക്ഷാധികാരി P Sreejith ആശംസകൾ നേർന്നു. ഒരു മാസത്തോളം നീണ്ടുനിന്ന KCA Onam Ponnonam 2025 ആഘോഷങ്ങളുടെ ഗ്രാൻഡ് ഫിനാലെ KCA ആസ്ഥാനത്ത് വെച്ച് നടന്നു.
BFC sales head Anuj Govil മുഖ്യാതിഥിയായി പങ്കെടുത്തു. BFC marketing head Arun Viswanathan, Indian club president Joseph Joy, Indian club general secretary Anilkumar എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. KCA president James John അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KCA general secretary Vinu Christy സ്വാഗതം പറഞ്ഞു. KCA അംഗങ്ങളും കുട്ടികളും അണിയിച്ചൊരുക്കിയ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. കൊല്ലം പ്രവാസി അസോസിയേഷൻ bahrain 10 ഏരിയകളിലായി നടത്തിവരുന്ന പൊന്നോണം 2025-ന്റെ ഭാഗമായി റിഫ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെഗായ KCA ഹാളിൽ വെച്ച് ഓണാഘോഷം സംഘടിപ്പിച്ചു. KPA president Anoj master ഉദ്ഘാടനം ചെയ്ത KPA Ponnonam 2025-ൽ പ്രമുഖ മാധ്യമപ്രവർത്തകനും 4PM news executive എഡിറ്ററുമായ പ്രദീപ് പുറവങ്കര മുഖ്യാതിഥിയായി പങ്കെടുത്തു. KCA general secretary Vinu Christy, സാമൂഹിക പ്രവർത്തകനായ ഫ്രാൻസിസ് കൈതാരത്ത് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. KPA Riffa area president Suresh Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ സെക്രട്ടറി സാജൻ നായർ സ്വാഗതം പറഞ്ഞു. KPA general secretary Prashant Prabuddhan, treasurer Manoj Jamal, KPA സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം, വൈസ് പ്രസിഡന്റ് കോയിവിള മുഹമ്മദ് കുഞ്ഞ്, സെക്രട്ടറിമാരായ അനിൽകുമാർ, രജീഷ് പട്ടായി, അസിസ്റ്റന്റ് ട്രഷറർ കൃഷ്ണകുമാർ, മജു ആർ വർഗീസ്, ഷിബു സുരേന്ദ്രൻ, സുബിൻ സുനിൽകുമാർ, ജമാൽ കോയിവിള എന്നിവർ ആശംസകൾ നേർന്നു. റിഫ ഏരിയ ട്രഷറർ അനന്തു ശങ്കർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയോടൊപ്പം അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും കുട്ടികളും KPA കുടുംബാംഗങ്ങളും പങ്കെടുത്ത വിവിധ ഓണക്കളികളും വടംവലിയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ കോഴിക്കോട്ടുകാരുടെ കൂട്ടായ്മയായ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ ഓണോത്സവം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ ഓണക്കളികൾക്കൊപ്പം ഓണപ്പാട്ടുകൾ അടങ്ങിയ സംഗീത വിരുന്നും കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും ഓണോത്സവത്തിന് മിഴിവേകി. കോഴിക്കോടിന്റെ തനത് രീതിയിലുള്ള വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. കൂട്ടായ്മയുടെ acting president Preejith, general secretary Praji Chevayur, executive committee അംഗങ്ങൾ, വനിതാ വിഭാഗം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ആഘോഷത്തിന് നേതൃത്വം നൽകി.
അൽ മന്നായി കമ്മ്യൂണിറ്റി സെന്റർ മലയാള വിഭാഗം മനാമ മേഖലയുടെ നേതൃത്വത്തിൽ KMCC ഹാളിൽ കുടുംബം തകർക്കുന്ന ലിബറലിസം എന്ന വിഷയത്തെ ആസ്പദമാക്കി പരിപാടി സംഘടിപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ ഷാഹിദ് യൂസുഫ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് അബ്ദുൽ അസീസ് TP അധ്യക്ഷത വഹിച്ചു. KMCC Bahrain general secretary Shamsuddin Vellikulangara ഉദ്ഘാടനം ചെയ്തു. നന്മയിൽ അധിഷ്ഠിതമായ ജീവിത ലക്ഷ്യങ്ങൾ ഇല്ലാത്ത ജീവിതാസ്വാദന ശൈലിയിലേക്കാണ് ലിബറലിസം സമൂഹത്തെ ക്ഷണിക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച് സംസാരിച്ച സജ്ജാദ് ബിൻ അബ്ദുറസാഖ് ഓർമ്മിപ്പിച്ചു. ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി വസീം അഹമ്മദ് അൽ ഹിക്കിമിയുടെ പ്രഭാഷണം ശ്രദ്ധേയമായി. മജീദ് പഡ്ല നന്ദി പറഞ്ഞു. KMCC Bahrain East Riffa area committee October 3-ന് സംഘടിപ്പിക്കുന്ന CH Muhammad Koya അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് ഈസ്റ്റ് റിഫ CH ഓഡിറ്റോറിയത്തിൽ വെച്ച് മാപ്പിളപ്പാട്ട് മത്സരം സംഘടിപ്പിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് സാജിദ് കൊല്ലയിലിന്റെ അധ്യക്ഷതയിൽ KMCC Bahrain സംസ്ഥാന സെക്രട്ടറി ഫൈസൽ കണ്ടിത്താഴ ഉദ്ഘാടനം നിർവഹിച്ചു. ഫസലുർ റഹ്മാൻ ഖിറാഅത്ത് പാരായണം നടത്തി. മാപ്പിള കലാ അക്കാദമി bahrain ചാപ്റ്റർ പ്രസിഡന്റ് മാപ്പിള കലകളെക്കുറിച്ചും കേരള ന്യൂനപക്ഷ സമുദായത്തിൽ വിവിധ തലങ്ങളിൽ ഉണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങളെക്കുറിച്ചും സദസ്സിനോട് സംവദിച്ചു. KMCC സംസ്ഥാന വൈസ് പ്രസിഡന്റ് N Abdul Azeez, മുൻ സംസ്ഥാന സെക്രട്ടറിയും ഹരിത കലാവേദി ചെയർമാനുമായ MA Rahman, treasurer Siddique MK എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് 15-ൽ പരം പേരാണ് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. ജനറൽ സെക്രട്ടറി TT Ashraf സ്വാഗതവും ഷമീർ VM നന്ദിയും രേഖപ്പെടുത്തി. തിരുവസന്തം 1500 ശീർഷകത്തിൽ നടന്നുവരുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ICF Salmabad region Milad fest സംഘടിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഹാഷിം മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ICF national deputy president Abdul Salam Musliyar Kottakkal ഉദ്ഘാടനം ചെയ്തു. ഖമീസ് അൽ മാജിദ് സ്കൂളിൽ നടക്കുന്ന ഫെസ്റ്റിൽ സൽമാബാദ് മജ്മ ഉദ അലീമിൽ ഖുറാൻ മദ്രസ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും മത്സരങ്ങളും അരങ്ങേറി. സമാപന സംഗമത്തിൽ പ്രമുഖ അറബി പണ്ഡിതൻ ശൈഖ് ദർവീഷ് മുഖ്യാതിഥിയായിരുന്നു. അബ്ദുറഹീം സഖാഫി വരവൂർ സന്ദേശ പ്രഭാഷണം നടത്തി. മൻസൂർ അസ്നി വടകര, ഹംസ ഖാലിദ് സഖാഫി, ഷഫീഖ് മുസ്ലിയാർ വെള്ളൂർ, സഹീർ ഫാളിനി എന്നിവരും സംസാരിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.